അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ അമ്പഴങ്ങ അച്ചാറാണ്. അപ്പോൾ നമ്മളിത് അമ്പഴങ്ങ നന്നായിട്ട് കഴുകി നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഒരു രീതി ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതിനകത്തേക്ക് നമ്മൾ അത്യാവശ്യം ഒരു ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കുക. അതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഉപ്പിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി വിതറി കൊടുക്കുക. നന്നായിട്ടൊന്ന് കാൽ ടീസ്പൂൺ കായപ്പൊടി വിതറി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. എരിവുള്ള അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതല്ല നമുക്ക് എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. അപ്പം നമ്മളിത് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊരു ഒരു മണിക്കൂർ നമ്മളിത് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമുക്കിത് അച്ചാർ പാകം ചെയ്യാം. നമ്മളൊരു പാന് അടുപ്പിൽ വെച്ച് തീ കത്തിക്കുക. അതിലേക്ക് നമ്മൾ ഒരു പതിനഞ്ച് എം എൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മളൊരു പതിനഞ്ച് എം എൽ നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മളൊരു ടേബിൾ സ്പൂൺ ചൂടായി വരുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. കടുക് പൊട്ടി തീരുമ്പോൾ നമ്മളൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ അമ്പഴങ്ങ മുളക് ചേർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ മുളകും മഞ്ഞളും കായും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്ന അമ്പഴങ്ങ നമ്മൾ ഈ എണ്ണയിലേക്ക് തീ വളരെ സിമ്മിലാക്കി വെക്കണം. തീ ഓഫാക്കേണ്ട ആവശ്യമില്ല. ഒന്ന് സിമ്മിലാക്കി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളിത് ചൂടാവാൻ വേണ്ടി ചെറിയ ചൂടിൽ വെക്കുക. അഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ചൂടാവാൻ വേണ്ടി മാത്രം വെക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ചൂടിൽ നമ്മളിത് നീര് വലിയാൻ വേണ്ടി വെക്കുകയാണ്. അതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മളൊരു ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല പുളിയുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വിനാഗിരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പുളി അധികമാകും. അതുകൊണ്ട് നമ്മളിത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഒന്ന് പൂത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ വിനാഗിരി ചൂടാകുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് സോറി രണ്ട് സെക്കൻഡ് ഇതിനകത്ത് വെക്കേണ്ടത്. സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളുടെ അച്ചാർ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി നമ്മളിത് വളരെ സമയമെടുത്ത് വേണം ഇത് ബോട്ടിലേക്ക് മാറ്റാൻ. പെട്ടെന്ന് ഇത് ബോട്ടിലേക്ക് മാറ്റരുത്, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയാണ്. അപ്പം നമ്മളിത് എന്ത് ചെയ്യണം, നന്നായിട്ട് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. വേറൊരു സെർവിങ് ബോളിലേക്ക് ഒന്നും മാറ്റി വെക്കരുത്. ഇത് ഡയറക്റ്റ് നമ്മൾ ഏത് ബോട്ടിലേക്കാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് മാത്രമേ ഡയറക്റ്റായിട്ട് ഇത് പകർത്താൻ പാടുള്ളൂ. നമ്മുടെ അച്ചാർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്.